എനിക്ക് വന്ന് ചേർന്ന പടം ചെറിയ പടമല്ല വലിയ പടമാണ് ഇപ്പൊ എനിക്ക് സത്യമായി എനിക്ക് ഒരു മൊമെന്റ് വിശ്വസിക്കാൻ പറ്റില്ല സുദ്ധീഖ ജഗദീഷ് എടൊക്കെ ഞാൻ ചെറുപ്പം തൊട്ട് ചെറുപ്പം തൊട്ട് കാണുന്ന ആൾക്കാരാണ് അപ്പൊ ഓരോ കൂടെ അതിന്റെ ഓരോ അഭിനയിക്കണെ ബാക്കി ബ്ലറായി വന്നാൽ കൂടി അതിന്റെ ഭാഗ്യാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഒരുപാട് താങ്ക്സ് അപ്പൊ ഞാൻ ഷെരീഫ് ഖാനോട് പറഞ്ഞത് അഥവാ അഭിനയിച്ച് ഫുൾ ആയിട്ടില്ലെങ്കിൽ എനിക്ക് ഒരു പാട്ടെങ്കിലും സഹകരിക്കണം സോ ഇൻഷാല്ല ഷെരീഫ് പറയണേ പാട്ടെങ്കിൽ പാട്ട് സെറ്റാക്കാന്ന് പറഞ്ഞത് അതുപോലെ തന്നെ കബീർ സിംഗ് ഞാൻ പടം പടത്തിൽ മുപ്പരണ്ട് പറഞ്ഞപ്പോ ആദ്യം മെസ്സേജ് അയച്ച് ഞാൻ മയക്കി വെച്ച ആളാണ് മൂത്രീ തല്ലുമ്പോൾ മയത്തിൽ തല്ലണം ഭാഗത്തിൽ തല്ലണം എന്ന് പറഞ്ഞിട്ട് വന്നപ്പോൾ തന്നെ കമ്പനി പിന്നെ ഷോൺ ബേബി എല്ലാവരും അതുപോലെ തന്നെ എല്ലാവരും ുംയച്ചത് ഉഷാവും ഒരുപാട് മെസ്സേജ് ഒരുപാട് പ്രതീക്ഷകൾ അവര് തരുന്നുണ്ട് അവരുടെ പ്രതീക്ഷക്കുറിച്ച് ഒരു ശതമാനമെങ്കിലും ഉയരാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു സോ പ്രതീക്ഷ നോക്കിക്കാണു തീർച്ചയായിട്ടും ആ പ്രതീക്ഷ നമുക്ക് പോയാലും ചെയ്യാവുന്ന എല്ലാവർക്കും നല്ലൊരു പാട്ട് പാടുന്ന പോവാറുള്ളത് അപ്പൊ ഇത് സെറ്റ് അല്ലേ നമുക്ക് വേണ്ടി നിന്റെ ആദ്യത്തെ ഓഫ് സ്ക്രീൻ സിനിമയുടെ ആദ്യത്തെ വേദിയാണ് ഈ പാട്ട് ഇതിന്റെ ഒറിജിനൽ ആൾ അവിടെ നിൽക്കുന്നുണ്ട് നിഹാൽഖ ഒന്ന് നിഹാൽ പോയ സോ എല്ലാരും ഒരു നല്ല കഴിവോ സോ റീസെന്റ് എല്ലാരും കേട്ടിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട് നിഹാൽക്കെയാണ് ആ പാട്ട് ചെയ്തത് പറഞ്ഞു നിഹാൽക്കാടെ കൂടെ പാടാൻ എനിക്ക് ഒരു അവസരം കിട്ടി പോകേണ്ടില്ലാതെ കാണേണ്ട കാടുകൾ கதங்கள் நிலக்க சிவா புஞ்சி மலையத்து நிலாவஞ்சி துணையத்து சிவா புஞ்சி மலையத்து நிலாபஞ்சி துணையத்து சிவா புஞ்சி மலையத்து நில வஞ்சி துணையத்து சிவா புஞ்சி மழையத்து தேங்க்யூ. <Applause/> அது ஒருத்தன் ஷெரிப்கான வாய்ஸ் னோடு ஒரு பிக் தேங்க்ஸ் ஷெரிப்காக என்ன கான்ஸ் விடுத்தது திவ்யான்ஸ் லோக் தேங்க்யூ